Jamsheed പിയുടെ ഈ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കശുവണ്ടി കുതിർത്ത് കഴിക്കണം, പക്ഷേ വെള്ളത്തിലല്ല. ഒട്ടനവധി പോഷകങ്ങളാൽ സമ്പന്നമാണ് കശുവണ്ടി. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ കശുവണ്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. നാരുകൾ, protein, minerals, magnesium, manganese, phosphorus, zinc, copper, vitamin K, vitamin B6, thiamine അടക്കം കശുവണ്ടിയിലുണ്ട്. ദിവസേന മൂന്നോ അഞ്ചോ എണ്ണം കഴിക്കുന്നത് ശരീരത്തിന് ഗുണം ചെയ്യും. ചിലർ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തവ കഴിക്കാറുണ്ട്. കശുവണ്ടി പാലിൽ കുതിർത്ത് കഴിക്കാവുന്നതാണ്. രാത്രിയിൽ ഒരു ഗ്ലാസ് പാലിൽ 3 മുതൽ 5 വരെ കശുവണ്ടി കുതിരാനിടണം. പിറ്റേ ദിവസം ഇത് കഴിക്കാം. പാലും കുടിക്കാം. കശുവണ്ടിയിൽ ധാരാളം ആന്റിഓക്സിഡൻസ് ഉണ്ട്. ഇത് രോഗാണുക്കൾ ശരീരത്തിൽ കയറുന്നത് തടയും. രാവിലെ തന്നെ വയറ്റിൽ നിന്നും പോകാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിരവധി ആളുകൾക്ക് കശുവണ്ടി അനുഗ്രഹമാണ്. രാവിലെ വെറും വയറ്റിൽ പാലിൽ കുതിർത്ത കശുവണ്ടി കഴിക്കുന്നത് ശരീരത്തിലേക്ക് കാൽസ്യം എത്തുന്നതിന് സഹായിക്കും. സന്ധിവേദന കുറക്കാനും എല്ലുകൾക്ക് വേദന ഉണ്ടാകുന്നത് കുറയ്ക്കുന്നതിനും ഈ ശീലം സഹായിക്കുന്നു. ഒരിക്കലും അമിതമായി കശുവണ്ടി കഴിക്കാൻ പാടില്ല. ഇത് ശരീരഭാരം കൂട്ടും, വയറിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോക്ക് ദയവായി ലൈക്ക് ചെയ്യൂ. ഇനിയും ഇതുപോലുള്ള വോയിസ് വീഡിയോകൾ കാണാൻ യൂട്യൂബിലെ Jamsheed p എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.